ആരോഗ്യരംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങുന്ന ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ സംഘടിപ്പിക്കുന്ന 5 ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിന് ജൂൺ 24ന് തുടക്കമാകും. മരുന്നുകളും ശസ്ത്രക്രിയകളും അടക്കം എല്ലാ സർവീസുകളും സൗജന്യമായി നൽകിക്കൊണ്ടാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
കൊല്ലം ജില്ലയിലെ ആരോഗ്യമേഖലയിൽ 16 വർഷമായി പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ കീഴിലാണ് കേരള മെഡിക്കൽ കോളേജ് ചെർപ്പുളശ്ശേരി മാങ്ങോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആരോഗ്യരംഗത്തുള്ള പരിചയസമ്പത്ത് മുതൽക്കൂട്ടാക്കിക്കൊണ്ട് മികച്ച പരിചരണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മാങ്ങോട് കേരള മെഡിക്കൽ കോളേജിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനം. Travancore Medical College, Travancore Dental College, Travancore Nursing College, Travancore College of Allied Health Sciences തുടങ്ങിയ ആരോഗ്യരംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും മാനേജ്മെന്റിന്റെ കീഴിലുണ്ട്. മാങ്ങോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം ജനങ്ങളിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സൗജന്യ സേവനങ്ങൾ നൽകിക്കൊണ്ട് മെഗാ മെഡിക്കൽ ക്യാമ്പ് ജൂൺ 24 മുതൽ 29 വരെ സംഘടിപ്പിക്കുന്നത്. Orthopaedics, ENT, gynaecology, general medicine, general surgery തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ലഭ്യമാവുക. രജിസ്ട്രേഷൻ, ഡോക്ടർ കൺസൾട്ടേഷൻ, ബ്ലഡ് ടെസ്റ്റുകൾ, ECG, radiology സർവീസുകൾ, മരുന്നുകൾ തുടങ്ങിയ എല്ലാ സേവനങ്ങളും ക്യാമ്പിൽ സൗജന്യമായാണ് ലഭ്യമാക്കുന്നത്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ രോഗികൾക്കും സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയകളും കിടത്തി ചികിത്സകളും ലഭ്യമാക്കുമെന്ന് CEO doctor Mathew അറിയിച്ചു.
കഴിഞ്ഞ 16 വർഷം ഹെൽത്ത് കെയർ സെക്ടറിൽ പയനിയേഴ്സായിട്ടുള്ള കൊല്ലം മെഡിക്കൽ ട്രസ്റ്റിൻ്റെ അണ്ടറിലുള്ള ട്രാവൻകൂർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ പുതിയ സംരംഭം ചെർപ്പുളശ്ശേരി മാങ്ങോടിൽ തുടങ്ങിയത് കഴിഞ്ഞ നവംബർ 4 എമർജൻസി സർവീസായിട്ടും അത് കഴിഞ്ഞ് മുന്നോട്ട് പല ഡിപ്പാർട്ട്മെൻറ്റ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് അനുബന്ധിച്ച് ഞങ്ങൾ June 24th to 29th June 2024-ൽ ഒരു ഹെൽത്ത് കെയർ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഈ 24ത്തിന് തുടങ്ങുന്ന ഹെൽത്ത് കെയർ ക്യാമ്പിൽ Orthopaedics, gynaecology, general surgery, general medicine, ENT ഉള്ള ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങൾ ലഭ്യമായിരിക്കും. അതുകൂടാതെ മെഡിസിൻസും ലാബ് ടെസ്റ്റുകളും എല്ലാം ഫ്രീ ആയിട്ടായിരിക്കും ഞങ്ങൾ കൊടുക്കുന്നത്.
രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് തിരക്കിനനുസരിച്ച് സ്ലോട്ടുകൾ ലഭ്യമാക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. 24 മണിക്കൂർ അത്യാഹിത വിഭാഗത്തിന്റെ സർവീസും മാങ്ങോട് മെഡിക്കൽ കോളേജിൽ ലഭ്യമാണ്. Paediatrics, pulmonology, dermatology, emergency medicines, anaesthesiology, OBG തുടങ്ങിയ വിഭാഗങ്ങളും KMCയിലുണ്ട്.
കൂടാതെ lab, X-ray, pharmacy, operation theatre, MICU, SICU, deluxe rooms തുടങ്ങിയവയുടെ 24 മണിക്കൂർ സർവീസും കെഎംസിയിൽ ലഭ്യമാണ്. മുന്നോട്ടുള്ള നാളുകളിൽ കൂടുതൽ ഡിപ്പാർട്ട്മെന്റുകളും കൂടുതൽ മികച്ച സൗകര്യങ്ങളും ജനങ്ങൾക്ക് നൽകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് കെഎംസി മാനേജ്മെന്റ്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സ എല്ലാവർക്കും എന്നതാണ് ലക്ഷ്യമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.